ഒരു വീട്ടമ്മയ്ക്ക് അവളുടെ ഉദ്യാനം മനോഹരമാക്കാനായാലും ഒരു കുഞ്ഞു വരുമാനത്തിനായാലും വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ കുറഞ്ഞ പരിപാലനത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അതിസുന്ദര പുഷ്പങ്ങളുമായി വീട്ടുമുറ്റത്ത് നിറം പകരുന്ന ഒന്നാണ് നമുക്കേറെ ഇഷ്ടമുള്ള Pathumani ചെടികൾ. പത്തുമണിയുടെ പരിപാലനം, പ്രചരണം, വളം, സുരക്ഷ, വിശേഷതകൾ എന്നിവ വിശദമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. Portulaca അല്ലെങ്കിൽ മോസ് റോസ് എന്നറിയപ്പെടുന്ന ഈ ചെടിക്ക് അല്പം ജലവും വളവും മാത്രമേ ആവശ്യമുള്ളൂ. മണ്ണ് ഉണങ്ങിയതിന് ശേഷം മാത്രം വെള്ളം നനച്ചു കൊടുത്താൽ മതി. സൂര്യപ്രകാശം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ ഒരു ചെടി ഒരു 5-6 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം ലഭിക്കുകയാണെങ്കിൽ ചെടി വളർന്ന് നല്ല വലിയ പൂക്കൾ തരും. വെള്ളം വറ്റിയ, അതായത് ചെറുമണലേറിയ മണ്ണിലാണ് Pathumani ഏറ്റവും നന്നായി വളരുക. ഇനി നമുക്കെങ്ങനെ ഒരു Pathumani ചെടി വളർത്തിയെടുക്കാം? വിത്തിൽ നിന്ന് നമുക്ക് ചെടികൾ വളർത്താം. പക്ഷേ ഏറ്റവും എളുപ്പം തണ്ട് മുറിച്ച് നടുന്നതാണ്. പത്തുമണിയുടെ ഒരു കട്ടിങ് എടുത്ത് അതിൻ്റെ തല ഇതുപോലൊന്ന് നുള്ളിക്കളയണം. പിന്നെ വലിയ ഇലകളുണ്ടെങ്കിൽ അതും കളയാം. എന്നിട്ട് ചട്ടിയിലോ ചാക്കിലോ പോട്ടുകളിലോ ഗ്രോ ബാഗിലോ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് നടാൻ പറ്റും. കുറച്ച് കരിയിലയും പിന്നെ മണ്ണും. മണ്ണ് നല്ല ഇളക്കമുള്ളതാവണം. മണലുണ്ടെങ്കിൽ കുറച്ച് മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ അല്പം ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിലും കൂടെ ഇട്ട് കൊടുക്കാം. മണ്ണിൽ വലിയ കല്ലുകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. അങ്ങനെ നമുക്കൊരു പോട്ടി മിക്സ് തയ്യാറാക്കി തണ്ടുകൾ നട്ടുകൊടുക്കാം. ഈ ചെടിക്ക് കൂടുതൽ വളത്തിൻ്റെ ആവശ്യമില്ല എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നടുമ്പോൾ പല ചട്ടികളിൽ നമുക്ക് അടുപ്പിച്ചോ അല്ലെങ്കിൽ മിക്സായിട്ടോ നട്ടുകൊടുക്കാം. കാരണം പോളിനേഷൻ നടന്ന് കുറേ വെറൈറ്റി ആയിട്ടുള്ള കളറുകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ചെടി നട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് അത്യാവശ്യം വലിയ ചെടിയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കതിനെ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ തലപ്പ് നുള്ളിക്കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ പുതിയ പുതിയ കൂടുതൽ തളിർപ്പുകൾ പൊട്ടി ചെടി നല്ല ബുഷിയായിട്ട് ധാരാളം ശിഖരങ്ങളും അതേപോലെ നല്ല പൂക്കളും നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു സമയം നമുക്ക് ചെറിയ രീതിയിൽ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്പം എല്ലുപൊടി, ശീമക്കൊന്ന, വേപ്പിൻ പിണ്ണാക്ക്, ചാണകമൊക്കെ ഒന്ന് മിക്സാക്കി
വെള്ളത്തിൽ ലയിപ്പിച്ച്
അതിനെ ഒരു കപ്പിന് ഒരു 10 കപ്പ് വെള്ളം ചേർത്ത് മിക്സാക്കിയിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പറിക്കുന്ന കളകൾ വെള്ളത്തിൽ കുതിർത്ത് ഒരു 5 ദിവസം കഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഇരട്ടി വെള്ളം ചേർത്ത് ഞാൻ ഒഴിച്ചു കൊടുക്കാറുമുണ്ട്.
അതായത് ഒരു മാസത്തിൽ നമുക്കൊരു സ്ലോ റിലീസായിട്ടുള്ള ഫെർട്ടിലൈസർ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നന്നായി പൂക്കളുണ്ടാകാൻ അത് സഹായിക്കും. ഇത്രയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ചെടി വളർന്ന് നല്ല രീതിയിൽ പൂക്കൾ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു വിഷമവും കൂടാതെ ആ പൂക്കളൊക്കെ ദേ ഇങ്ങനെ പറിച്ച് അവിടെ തന്നെ ഇട്ട് കൊടുത്തേക്കണം. ഇങ്ങനെ പൂക്കൾ നുള്ളിക്കളഞ്ഞാൽ നല്ല രീതിയിൽ ചെടി വളർന്ന് നല്ല ഇരട്ടി പൂക്കൾ നമുക്ക് തരും. ഒരു മാസത്തിൽ ഒരിക്കൽ നമുക്കിത് ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതിയാകും കേട്ടോ. പല വെറൈറ്റിയിൽ ഇന്ന് Pathumani ചെടികൾ അവൈലബിൾ ആണ്. Lollipop, cintrella, purslane, jumbo, tiger stripe, അങ്ങനെ പോകും ലിസ്റ്റുകൾ. Pathumani ചെടിയുടെ ഒരു പ്രധാന പ്രശ്നമാണ് ചുവട് ചീഞ്ഞു പോകൽ. അങ്ങനെ കണ്ടാൽ അതിൻ്റെ തണ്ട് പൊട്ടിച്ച് പുതിയൊരു സ്ഥലത്തോ അല്ലെങ്കിൽ ചട്ടിയിലോ നട്ടുകൊടുത്താൽ മതി. അത് നല്ലൊരു ചെടിയായി വളർന്നോളും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെടികളൊന്നും നഷ്ടമാവാതെ നമുക്ക് സംരക്ഷിച്ച് കൊണ്ടുപോവുകയും ചെയ്യാം. കളകളൊക്കെ Pathumani ചെടിയിൽ വരുമ്പോൾ പിഴുതെടുക്കുമ്പോൾ ചെടി കൂടി നമുക്ക് ഇളകി വരുന്നത് കാണാം. അതുകൊണ്ട് ആ കളകളൊക്കെ പറിക്കാതെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് അവിടെ നിർത്തിയാൽ മതി. മഴക്കാലം ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ് Pathumani. അതുകൊണ്ട് മഴക്കാലത്ത് മഴമറ ഉണ്ടെങ്കിൽ അവിടെ വയ്ക്കുകയോ അല്ലെങ്കിൽ ഹാങ് ചെയ്ത് ചട്ടികളിൽ സൂക്ഷിക്കുകയോ ചെയ്താൽ ചെടികൾ നഷ്ടമാവാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് Pathumani ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. ഒരു care കൊടുത്തില്ലെങ്കിലും അത്യാവശ്യം വളക്കൂറുള്ള മണ്ണിൽ സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടിയാൽ തന്നെ മോശമില്ലാത്ത രീതിയിൽ തന്നെ Pathumani ചെടികളിൽ പൂക്കൾ വന്നു തുടങ്ങും. ഇപ്പോൾ പല പല നിറങ്ങളിൽ വർണ്ണം വാരിയെറിയുന്ന ഈ Pathumani ചെടി നമ്മുടെ മുറ്റത്തായാലും ടെറസ് ഗാർഡനിലായാലും പല പല രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന ഈ പൂക്കളെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.